പ്രിയമുള്ളവരെ, എല്ലാവർക്കും Time media യിലേക്ക് സ്വാഗതം. ഞാൻ അനിൽ. ഒരു ചെറിയൊരു വിഷയം കൂടി പറയാനുണ്ട്. കാരണം നമ്മൾ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ചകളൊക്കെ TV-യിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ചാനലിലൂടെയൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവരും. പക്ഷേ നമ്മളെ ഒരു ജനങ്ങൾക്കൊരു സംശയമുണ്ട്, എല്ലാവർക്കും ഉള്ള സംശയം തന്നെയാണ് എനിക്കുമുള്ളത്. അതായത് 120 വർഷം പഴക്കമുള്ള ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? തൊട്ട് താഴെ ഉള്ള കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. Time media യിലേക്ക് സ്വാഗതം. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ ഇത്രയും വർഷം പഴക്കമുള്ള ഈ ഡാം ഒന്നെങ്കിൽ റീകണ്ടീഷൻ ചെയ്യുക, അതല്ലെങ്കിൽ ആ ഡാം പൊളിച്ചിട്ട് വേറെ പണിയണം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, ചാനൽ ചർച്ചയിലൊക്കെ പങ്കാളികളായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഈ മുല്ലപ്പെരിയാർ ഡാമിന് ഇത്ര നാളും ഉള്ള ദീർഘായുസ് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ. കാര്യം വെച്ചാൽ ആ വെള്ളം പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാലുണ്ടാകുന്ന അപകട സാധ്യതയെക്കുറിച്ച് വളരെ ദുഃഖകരമായിട്ടാണെന്നാണ് ചാനൽ ചർച്ചയിലൂടെയൊക്കെ പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങൾ പറയുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് ഈ ഡാമിനെ റീകണ്ടീഷൻ ചെയ്തുകൂടാ എന്നൊരു ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്. അതിൽ പലരും അഭിപ്രായം പറയുന്നത് ഇത് റീകണ്ടീഷൻ ചെയ്യേണ്ട കാര്യമില്ല, ഇത് പണ്ട് ഈ ഡാം പണിഞ്ഞ സമയത്ത് കരിങ്കൽ കൊണ്ടാണ് ഇത്, കല്ല് കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ഈ കല്ലിൻ്റെ പിന്നെ ഭാഗങ്ങളിലുണ്ടാകുന്ന കല്ലിൻ്റെ ആ ഒരു ഇത് അതിനെ പിടിച്ചു നിർത്താനുള്ള ആ ഒരു ഊർജം ആ ഡാമിനുണ്ട്. അതുപോലെ ഈ പണി കഴിപ്പിച്ചതിന് മുമ്പുള്ള ഡാമുകൾ പണിതേക്കുന്നതെല്ലാം സിമൻറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിമൻറ്റ് കൊണ്ട് നിർമ്മിക്കുമ്പം കുറച്ച് കാലപ്പഴക്കം ചെല്ലുമ്പോഴത്തേക്ക് അത് ദ്രവിച്ചില്ലാമായി പോവും. അപ്പോൾ എന്തായാലും ആ ഒരു അഭിപ്രായം ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് തൊട്ടടിയിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതെന്തുകൊണ്ട് ഇത് റീകണ്ടീഷൻ ചെയ്യണോ, അത് ഇതുപോലെ മുന്നോട്ട് പോയാൽ മതിയോ, എന്തെങ്കിലും അപകട സാധ്യതകൾ ഉണ്ടാവുമോ എന്നുള്ളൊരു എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട് മനസ്സിൽ. ഇപ്പോൾ വയനാട് ദുരന്തം പോലെ അങ്ങനെയൊന്നും ആവരുതെന്നുള്ള പ്രാർത്ഥനയാണ് എല്ലാവർക്കും ഉള്ളത്. ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ചാ വിഷയങ്ങളായി കേട്ടതുകൊണ്ടും കണ്ടതുകൊണ്ടുമാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്ന നിലയിൽ ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മളെ ഈ ചാനലിലൂടെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ചെയ്യാം. ഇത് റീകണ്ടീഷൻ ചെയ്യേണ്ടത് ആവശ്യകതയുണ്ടോ? അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ പോയാൽ മതിയോ? ഇപ്പോൾ 120 വർഷം പഴക്കമുള്ള ഡാമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? അതിങ്ങനെ തന്നെ പോയാൽ ഇത് പിന്നെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് മറ്റുള്ള ജനങ്ങൾക്കും മറ്റുള്ള കൃഷി നാശത്തിനും എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം എന്നുള്ള പ്രതീക്ഷയോടെ തൽക്കാലം ബൈ. നന്ദി.